എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുവാണ് മഹേഷ്. ആ സമയത്ത് മാഷ് ചോദിച്ച് എന്തായി മോനെ കാര്യങ്ങളെന്ന് ചോദിക്കാം. ബാച്ച നമുക്ക് വണ്ടിയെ കയറി സംസാരിക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോരുവാണ്. പോരുന്ന സമയത്ത് മഹേഷ് പറഞ്ഞു, അറിയാലോ ഇതിന്റെ പിന്നില് ആരോഗ്യമന്ത്രിയും കൂട്ടരുവാ. തേട മാഷ് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഇതേ നാളെ ഹൽദിയാണ്, മറ്റന്നാളെ വിവാഹമാണ്. അതിനു മുമ്പ് മോളെ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതേ മാഷ് ധൈര്യമായിട്ടിരിക്കുക, അതിനു മുമ്പ് അവളെ ഞാൻ ഇറക്കിയിരിക്കും. ഈ മഹേഷിന് വിശ്വാസമില്ലേ മാഷിനെ? അല്ല, ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്താ പറയണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എല്ലാരും കാത്തിരിക്കുമായിരിക്കും. അവരോട് എന്ത് മറുപടി പറയണം? ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയാമണി തകർന്നു പോകും. ഇപ്പൊ ഞാൻ മോളെയും കൊണ്ട് ചെല്ലുന്നത് നോക്കി കാത്തിരിക്കുവാ പ്രിയാമണി. എന്താ മഹേഷ ഞാൻ ചെയ്യണ്ടേന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ മാഷേ, ഞാൻ വാക്ക് പറഞ്ഞ വാക്കായിരിക്കും എന്ന് പറയാം. മഹേഷിന് അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് മഹേഷ് അങ്ങനെ പറയണേ. ആ സമയം വല്ലാത്ത സങ്കടത്തിരിക്കുക പ്രിയാമണിയും ആഷിത സുമിത്ര എല്ലാരും കൂടെ. ഈ സമയം അടുക്കളയിലേക്ക് എന്ന് മനസ്സിനെ അടുക്കള ചെന്നിട്ടൊരു ഉള്ളി എടുത്തു. ഉള്ളി എടുത്തിട്ട് കണ്ണിൽ തേച്ചു. കണ്ണിൽ തേച്ചിട്ട് ഭയങ്കരമായിട്ട് കണ്ണീരൊക്കെ വരുത്തി ഹാളിലേക്ക് ഓടി വരുവാണ്. എന്നാലും എന്റെ ഇഷിതമോള്, ദൈവമേ, അവള് വന്നില്ലെങ്കിൽ കല്യാണം മുടങ്ങൂലോ, എങ്ങനെ സഹിക്കാൻ പറ്റൂതാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ്. ഇത് കേട്ടതും ആഷിതെ എല്ലാരും കൂടെ മനസ്സിനെ നോക്കണം. പെട്ടെന്ന് മനസ്സിനെ പറഞ്ഞു, അതേ വിഷമിക്കൊന്നും വേണ്ട, എന്റെ സങ്കടം കൊണ്ട് ഞാൻ കരഞ്ഞു പോന്ന പ്രിയാമണി വേദനിക്കണ്ടെന്ന് പറയാം. ആരോഗ്യമന്ത്രിയൊക്കെ നേരിട്ട് ഇടപെട്ട കേസല്ലേ, അപ്പൊ എങ്ങനെയാണ് അവൾക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റുന്നേ? ആരോ ചതി ചെയ്താ, ഈ ചതി ചെയ്തവൻ ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ല. അവൻ കണ്ടു, അവൻ നശിച്ച് നാരായണക്കല്ല് പിടിച്ചു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിയുടെ ഗംഭീര പെർഫോമൻസ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിനയുടെ വിചാരം മനസ്സിനെ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എല്ലാവരും വിശ്വസിക്കുന്നത് കരുതിയിട്ടാണ് മനസ്സിനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് തനിക്ക് അതിനകത്തൊരു പങ്കുമില്ലെന്ന് തെളിയിക്കുകയും വേണം. നാളെ കല്യാണം മുടങ്ങി കഴിയുമ്പോ ഇവരിരുന്ന് കരയുന്ന കൂട്ടത്തില് ഇതിനേക്കാളും നല്ല ഗംഭീരമായിട്ടിരുന്ന് കരയാനുള്ള ആ ഒരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിന്റെ ഉള്ളില്. പ്രിയാമണി പറഞ്ഞു, എന്നാലും എന്റെ മോള്, അതെ മാഷിനെ ഒന്ന് വിളിച്ചു നോക്കിയേ ആഷു എന്ന് പറയാം. അതെ അച്ഛൻ ഇപ്പൊ വിളിച്ചിട്ട് വെച്ചല്ലേ ഉള്ളൂ, ഇത്തിരി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറയണ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് കയറി വരുവാണ്. മാഷിനെ കണ്ടതും പ്രിയാമണി ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എന്തായി മാഷെ കാര്യങ്ങളൊക്കെ? മോളെ ഇറക്കിക്കൊണ്ട് വന്നില്ലേ, എന്റെ മോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വാതുക്കലേക്ക് എത്തി നോക്കുക. ഈ നോട്ടം കണ്ടതും മാഷ് പറഞ്ഞു, അവള് വന്നില്ല എന്ന് പറയണ. വന്നില്ലേ? എന്താ മാഷി പറയണേ, അവള് വന്നില്ലാന്നാ? അത് പിന്നെ പ്രിയാമണി അറിയാലോ, കേസെന്ന് പറയുമ്പോ നിസ്സാര കേസല്ല. അവളുടെ മേലെ കുറ്റപ്പെട്ട ആരോപിക്കപ്പെട്ട കുറ്റം എന്ന് പറഞ്ഞാൽ അത്ര വലിയ കുറ്റങ്ങളാ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റില്ല. നാളെയല്ലേ ഹൽദി, മറ്റന്നാള് വിവാഹം. അതിനു മുമ്പ് ഇന്ന് രാത്രി തന്നെ നമ്മുടെ മോളെ ഇറക്കിക്കൊണ്ടിരുന്ന് മഹേഷ് ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാ പ്രിയാമണി നീ ഇങ്ങനെ വിഷമിക്കണേ? ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കാം.
എന്നാലും മാഷെ എന്ത് ചെയ്യണമെന്നറിയില്ലോ. അപ്പോഴേക്കും മനസ്സിന് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആരോഗ്യമന്ത്രിയൊക്കെ ഇടപെട്ട കേസായതുകൊണ്ട് ദേ അവളെ വിടാൻ ചാൻസ് ഉണ്ടോ? അവള് മിക്കവാറും പോലീസ് സ്റ്റേഷൻ തന്നെ കിടക്കും. ഈ കല്യാണമൊക്കെ മുടങ്ങൂല്ലോ എന്ന് പറയാം. അങ്ങനെ സംസാരിച്ചോണ്ട് ഇരിക്കണ സമയത്ത് മഹേഷ് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. സ്വപ്നവല്ലിയും എല്ലാവരും അവിടെ ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, മോനെ അവളെ റിലീസ് ചെയ്തോന്ന് ചോദിക്കാം. ഇല്ല അമ്മേന്ന് പറയാണ്. റിലീസ് ചെയ്തില്ലേ? എന്താ മോനെ അവൾക്ക് എന്താ സംഭവിച്ചേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കാം. അതൊരു കള്ളക്കേസാ, കള്ളക്കേസ് കുടുക്കിയിരിക്കുന്ന, ഇതിന് പിന്നെ വമ്പന്മാരാ ഉള്ളേന്ന് പറയാം. അല്ല എന്താ കാര്യം എന്ന് രാമനാഥൻ ചോദിക്കാം. അത് അവരുടെ ഹോസ്പിറ്റലിൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നായിരുന്നു. ബോധമില്ലാത്ത അവസ്ഥയെ കൊണ്ടുവന്ന അച്ഛനും അമ്മയാന്നും പറഞ്ഞ് ചിലരൊക്കെ വന്നു. പക്ഷെ അവര് സൈൻ ചെയ്ത് കൊടുത്ത പ്രകാരം അങ്ങനെ സർജറി ആയി കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും അവള് കോമയിൽ തുടരുക. അപ്പൊ അതുകൊണ്ടാണ് ഇഷിത ഡോക്ടർ അറസ്റ്റ് ചെയ്തതെന്ന് പറയാം. എന്റെ മോനെ അങ്ങനെയാണെങ്കിൽ വേണ്ട, നമുക്ക് ഈ കാര്യം വേണ്ട, ഈ കേസുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണ്ടെന്ന് പറയും. എന്ത് പരിപാടി അമ്മ പറയണേ? എടാ മോനെ നീ ഒന്ന് ഓർത്തു നോക്കിയേ, അവളെ നാളെ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവളൊരു കൊലപ്പുള്ളിയല്ലേ, അവളകത്ത് കിടക്കും. എങ്ങാനും ജീവപര്യന്തം കിട്ടുക തീർന്നില്ലേ, നിന്റെ ജീവിതം എന്തായി തീരും? പിന്നെ നീ കല്യാണം കഴിച്ചോണ്ട് വല്ല പ്രയോജനമുണ്ടോ? അതുകൊണ്ട് വേണ്ട മോനെ, ഈ വിവാഹം നമുക്ക് വേണ്ട, ശരിയാത്തില്ലെന്ന് പറയാം. പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, എന്തൊക്കെയാ മനസ്സിനെ നീ പറയണേ? നീ എന്താ പറയണേ? നിനക്ക് വല്ല ബോധമുണ്ടോ? നീ എന്ത് വിചാരിച്ചോണ്ടിരിക്കണേ ഡോക്ടർ ഇഷിതനെ കുറിച്ച്? ഇഷിത ഡോക്ടർ അങ്ങനെ ചെയ്യുമെന്നോ? ഒരിക്കലും അങ്ങനെ വിശ്വസിക്കില്ലെന്ന് പറയാം. അവരങ്ങനെ ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല രാമ. പക്ഷെ അവൾ ഈ സമയത്ത് ഇവിടെ ഇല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, നാളെ എന്താ സംഭവിക്കുന്ന അറിയാലോ. നാളെ അവളെ അറസ്റ്റ് ചെയ്ത് നേരെ ജയിലിലേക്ക് വിടുന്നേ. ഇപ്പൊ അവള് ലോക്കപ്പിലുള്ളൂ. അങ്ങനെ വന്നാ നമ്മുടെ മോന്റെ ജീവിതം, നമ്മുടെ ചിപ്പിമോളുടെ ജീവിതം തകർന്നു പോയില്ലേ? ഈ സമയത്ത് നമ്മൾ അവരെ കൈവിടുവല്ല ചെയ്യണ്ടേ, കൂടെ ചേർത്ത് നിർത്തുക ചെയ്യണ്ടേ. ഈ വിവാഹം നടക്കണമെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ ചിപ്പിമോളുടെ അമ്മയായിട്ട് ഇഷിത ഇവിടെ കാണും. മഹേഷ് വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇഷിതേനെ മാത്രമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം മഞ്ജു പറഞ്ഞു, ഇത് വേണ്ട കേട്ടോ മഹേഷ്, വേണ്ട, എനിക്ക് ഇനി താല്പര്യമില്ല എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, എന്നാ താല്പര്യമില്ലാത്തോടെ ലിസ്റ്റ് എടുക്കാം, ആർക്കൊക്കെ വേണ്ട. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എനിക്ക് ഈ വിവാഹം വേണ്ടെന്നാ. ഇത് കേട്ടതും മഞ്ജിമയും പറഞ്ഞു, എനിക്കും വേണ്ടെന്നാ. പെട്ടെന്ന് ആർദ്ര പറഞ്ഞു, എന്നെ എങ്ങാനും വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയാണെ കുഴപ്പമില്ലായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഓഹോ അപ്പൊ അതാണ് നിനക്ക് ഇഷ്ടമല്ലേന്ന് ചോദിക്കുക. എന്നാലും എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ എന്ന് പറയാ. ഇത് കേട്ടപ്പം മഞ്ജു പറഞ്ഞു, ശരിയാ, എല്ലാവരുടെയും ഭൂരിഭാഗം അഭിപ്രായം ഈ വിവാഹം വേണ്ടെന്നാ മഹേഷേ, പിന്നെ നീ എന്തിനാ ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. മഞ്ജിമയുടെ ഭർത്താവ് പറഞ്ഞു, ഇനിയിപ്പൊ എന്റെ ഇഷ്ടം ആഗ്രഹം പറയാം, എല്ലാവരുടെയും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ, മഹേഷിന്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കട്ടെ, മഹേഷല്ലേ വിവാഹം കഴിക്കാൻ പോണേ എന്ന് പറയാം. മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഞാൻ അവളെ ഇറക്കാനായിട്ട് പോവാ, അവളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ, നിങ്ങൾ കാത്തിരുന്നോ, നാളെ ഹൽദിയും മറ്റന്നാളെ വിവാഹം നടക്കും, ഈ മഹേഷ വാക്ക് തരുന്നേ എന്നും പറഞ്ഞ് മഹേഷ് പോവാണ്. ഈ സമയം ഇഷിത എന്നെ സെല്ലിൽ നിന്ന് ഇറക്കി നേരെ SI ജോർജിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ SI George പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാം. എന്താ സാറേ കാര്യം? കാര്യം എന്താന്ന് പറഞ്ഞെന്ന് പറയണം. അതെ, ഡോക്ടർ ഇഷിത കാരുണ്യമുള്ള കൂട്ടത്തിലാ. ഓ, അങ്ങനെയൊക്കെയാണോ? എന്തോ കാര്യസാധ്യതയുണ്ടല്ലോ. എന്താ സാറേ എന്നെ പുകഴ്ത്തി പറയണേ? അല്ല, അങ്ങനെയൊക്കെ ഉള്ള ഇത്രയും ഒരു നല്ല ഡോക്ടർ എന്തിനാ വെറുതെ വേണ്ടാത്ത പണിക്കൊക്കെ പോണേന്ന് ചോദിക്കാം. എന്താ സാറേ ഞാൻ വേണ്ടാത്ത പണിക്ക് പോയത്? സാധാരണഗതിയില് ഇങ്ങോട്ടൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും സെല്ലിനകത്ത് പിടിച്ചിടണമെങ്കിൽ അത് കാര്യകാരണ സഹിതമൊക്കെ പറഞ്ഞിരിക്കണം. ഇവിടെ എന്റെ മേൽ ചുമത്തിയ കുറ്റം എന്താന്നോ അതിനെക്കുറിച്ചൊന്നും ഒരു മറുപടി ഇതിനായിട്ടും പറഞ്ഞിട്ടില്ല. കാര്യം എന്താ സാറേ? എനിക്കറിയാനുള്ള അവകാശമില്ലേ എന്റെ മേൽ ചുമത്തിയ കുറ്റം എന്താന്നൊക്കെ? ഇത് കേട്ട ജോർജ് പറഞ്ഞു, ഓ അതാണോ? ആദ്യത്തെ കാര്യം അറ്റംപ്റ്റ് ടു മർഡർ എന്ന് പറയണ കൊലക്കുറ്റത്തിനകത്ത് ഇത് കേസെടുത്തേക്കുന്നത്. ഓഹോ, കോമയിൽ വന്നൊരു പേഷ്യന്റെ സർജറിക്ക് വേണ്ടിയിട്ട് രക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചാണോ കൊലക്കുറ്റമായി മാറുന്നതെന്ന് ചോദിക്കുക. രണ്ടാമത്തെ ഗൂഢാലോചന എന്ന് പറയാ. എങ്ങനെ സാർ ഗൂഢാലോചനയാന്നേ? പണമൊന്നും മേടിക്കാതെ ഫ്രീ ആയിട്ട് ആ കുട്ടീനെ ചികിത്സിക്കാതെ ഞങ്ങൾ വിചാരിച്ചു. അതാണോ ഏറ്റവും വലിയ ഗൂഢാലോചനയായിട്ട് തോന്നുന്നേ? ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. ഇത് പിന്നെ ഒരു ഗൂഢാലോചന ഫലമാന്ന് എനിക്ക് അറിയാലോ. പിന്നെ ഞാൻ മന്ദബുദ്ധിയൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ജോർജ് പറഞ്ഞു, ദേ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, ഇനിയും നിങ്ങൾക്ക് ആലോചിക്കാം. കാരണം വലിയ വലിയ ആൾക്കാരൊക്കെ ഇടപെട്ടിരിക്കുന്ന കേസാ. നിങ്ങൾക്ക് ഇതിനകത്തൊന്ന് തലയൂരി പോണെങ്കിൽ നിങ്ങൾ ആ രേഖകള് എത്രയും പെട്ടെന്ന് തന്നെ കൈമാറി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാന്ന് പറയാം. നിങ്ങളുടെ കല്യാണം നടക്കും, ഹൽദി നടക്കും, എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഇല്ലാത്ത രേഖകൾ എങ്ങനെയാ സാറേ ഞാൻ തരുന്നേ? എന്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങളതൊന്നും വിശ്വസിക്കത്തില്ലോ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനെന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ ഇഷിത ഡോക്ടർ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കാം. അല്ലാതെ പിന്നെ ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. പിന്നെ എന്നെ കൊടുക്കാണ്ട് തീരുമാനിച്ച ആരൊക്കെയാന്ന് എനിക്ക് അറിയാവുന്ന കാര്യമാ. ഞാന് ഇവിടെ അകപ്പെടണമെന്നും കല്യാണം നടക്കലെന്നും ചില വമ്പന്മാരൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ നിന്ന് രേഖകൾ വാങ്ങാനായിട്ടുള്ള പുറപ്പാടാ. പക്ഷെ ഇല്ലാത്ത രേഖകളുടെ പേരിലാണ് നിങ്ങൾ എന്നെ ഇവിടെ കുടുക്കിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ എത്ര കാലം ഞാൻ ജയിലിൽ കിടന്നോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കിടന്നോ കരുതി എന്റെ കയ്യിൽ ആ തെളിവുകളൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, എന്നെ സെല്ലിലേക്ക് തന്നെ ഇട്ടേക്കാൻ പറയാ. അങ്ങനെ വീണ്ടും ഇഷിത സെല്ലിനുള്ളിലായി. ആ സമയത്ത് മഹേഷ് പുറത്തു വരുന്നേ. മഹേഷ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരികയാണ്. അപ്പൊ SI George ഇങ്ങനെ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ഉറങ്ങുകയാണ്. ജോർജിന്റെ അടുത്തേക്ക് വന്നു. ജോർജിന്റെ അടുത്തേക്ക് വന്നപ്പോ ഞെട്ടി ജോർജ് കണ്ണു തുറക്കുവാണ്. സാറേ ഞാൻ വരൂന്ന് പറഞ്ഞാ വരും, ഞാൻ വന്നു എന്ന് പറയാം. നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. ഇതിപ്പോ പാതിരാത്രി സമയമാണ്. ഈ സമയത്ത് ഞാൻ വന്നതിന്റെ ഉദ്ദേശം സാറിന് മനസ്സിലായി കാണുമല്ലോ. ഞാൻ ഡോക്ടർ ഇഷിതേനെ കൊണ്ടാനായിട്ട് പോവാ. സാറിന് എന്താ ചെയ്യാന്ന് വെച്ചോ സാർ അങ്ങോട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട്.
കീ എടുത്തോണ്ട് നേരെ സെല്ല് തുറക്കാൻ പോവാണ്. ആ സമയത്ത് അവിടെ ഇരുന്ന പാറാവുകാരൻ മഹേഷിനെ തള്ളി മാറ്റാൻ ശ്രമിക്കുകയാണ്. മഹേഷ് അതൊന്നും മൈൻഡ് ചെയ്യാതെ സെല്ല് തുറന്നു. ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ല. ഇഷിതയുടെ കൈ പിടിച്ച് മഹേഷ് അങ്ങോട്ട് ഇറങ്ങിപ്പോരുക. ഈ സമയം ഒരു നിമിഷം ജോർജ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. മഹേഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാന് ഇഷിത ഡോക്ടറെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും. ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചേ പറയാറുള്ളൂ, വെല്ലുവിളിക്കാറുള്ളൂ എന്നും പറഞ്ഞു പോവാ. ഇഷിത ഒരു സ്വപ്നത്തിൽ എന്ന് വേണം മഹേഷിന്റെ ഒപ്പം നടക്കുക. ഇഷിതയ്ക്ക് എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. ഇതിന്റെ പിന്നിലെ ട്വിസ്റ്റ് എന്താന്ന് മനസ്സിലായില്ല. മഹേഷിനോട് ഇഷിത ചോദിച്ചു, അല്ല മഹേഷേ, എനിക്കറിയാം ഇഷിതയുടെ ഉള്ള സംശയങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയണ. പിന്നെ ഇഷിതേനെ കൂട്ടി കാറിലേക്ക് പോകും. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇഷിത ചോദിച്ചു, അല്ല അവിടെ എന്താ സംഭവിച്ചേ? ഇഷിത എന്താ വിചാരിച്ചേ, ഞാനവിടെ ഹീറോയിസം കാണിച്ചെന്നോ? ഇഷിത ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്ക്, ഇതിനുള്ള ആൻസർ ഇഷിതയ്ക്ക് കിട്ടിയിരിക്കും. ഞാൻ എന്തുകൊണ്ടാ അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേന്ന്, ആരും എന്നെ തടയാതിരുന്നതിന്റെ കാരണം എന്താന്ന് എന്നൊന്ന് ഗാഢമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയാം. ഇഷിത ഒന്നും മിണ്ടിയില്ല. ആ സമയം മാഷയ്ക്ക് ഇങ്ങനെ ഉറങ്ങാതിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം മോളെ കിട്ടുമെന്ന് തോന്നില്ല, ഇത്രയ്ക്ക് ഇത്ര സമയമായി. പെട്ടെന്ന് മാഷിനോട് പ്രിയാമണി പറഞ്ഞു, ആ മഹേഷിനെ ഒന്നും വിളിച്ചു നോക്കൂ മാഷേ, എങ്ങനെ എന്താണെന്ന് അറിയത്തില്ലോ, എനിക്ക് എന്റെ മോളെ കിട്ടണം, എന്റെ മോളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും പറ്റില്ല. ഇത് കേട്ടതും മനസ്സിനെ പറഞ്ഞു, ഇനിയിപ്പോ ഈ പാതിരാത്രി എങ്ങനെ ഇറക്കിക്കൊണ്ട് വരാനാ? നാളെ കോടതിയെ ഹാജരാക്കും, പിന്നെ ജാമ്യമൊക്കെ എടുത്തു വരുമ്പത്തേനും സമയം പോകത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, എന്റെ മോളെ ഇന്ന് തന്നെ ഇറക്കാന്ന് മഹേഷ് പറഞ്ഞിട്ടുണ്ട്. മഹേഷ് പറഞ്ഞല്ലേ ഉള്ളൂ, ഇഷിതേനെ ഇറക്കണമെന്നാ എനിക്കും ആഗ്രഹം. പാവം ഇഷിത, അവൾ അകത്ത് ഇറക്കാൻ ഒരു കാരണവശാലും പാടില്ല, ഗൂഢാലോചനയുടെ ബലമായത്. പക്ഷെ അവർക്കെതിരെ നമുക്ക് ചെറു വിരല് പോലും അനക്കാൻ പറ്റില്ലല്ലോ മാഷേ. വമ്പൻ പാർട്ടികളല്ലേ ഏറ്റുമുട്ടിയിരിക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, വിവാഹം നീട്ടിവെക്കാൻ പറ്റൂന്നൊക്കെ പറയാം. അങ്ങനെ മാക്സിമം അങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുക. അവരുടെ മനസ്സിനെ ഇങ്ങനെ കുത്തി നോവിക്കാൻ പറ്റും, എങ്ങനെ കുത്തി നോവിക്കാന്ന് കരുതി ഇങ്ങനെ മനസ്സിനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുക. കാരണം സ്നേഹത്തോടെ പറയുവാണെങ്കിൽ അവർക്കും പ്രത്യേകിച്ചും തോന്നത്തില്ലോ. പക്ഷെ മാഷൊക്കെ ഇങ്ങനെ ഉരുകി നിൽക്കുക വല്ലാത്തൊരവസ്ഥയില്. അപ്പോഴേക്കുമാണ് ഡോറ് തുറന്ന് മഹേഷ് അങ്ങോട്ട് കയറി വരുന്നേ. മഹേഷിനെ കണ്ടത് മാഷും എല്ലാവരും ഓടിച്ചെണ്ട് ചോദിച്ചു, എന്തിയാ മഹേഷേ, എന്റെ മോളെന്തിയേ, എന്റെ മോളെ കൊണ്ടുവരാന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. മനസ്സിന് പറഞ്ഞു, അവളെ വിട്ടില്ലല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വമ്പന്മാരിടപെട്ട കേസായതുകൊണ്ട് അവൾക്ക് പെട്ടെന്നൊന്നും ജാമ്യം കിട്ടത്തില്ല, അവളെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റില്ല എന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. മാഷ് പറഞ്ഞു, എന്നാലും എന്റെ മോനെ, എന്റെ മോളെന്ന് പറയണ. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നേ. ഇഷിതയെ കണ്ടത് മാഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പ്രിയാമണി ഓടിപ്പോയി മോളെ കെട്ടിപ്പിടിക്കുകയാണ്. മനസ്സിനിക്ക് തലയ്ക്ക് അടിയേറ്റ പോലെ അവസ്ഥയായിപ്പോയി. മനസ്സിനെ അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ. പെട്ടെന്ന് മനസ്സിന് പറഞ്ഞു, അയ്യോ എന്റെ മോള് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അഭിനയം തന്നെ അങ്ങോട്ട് കാഴ്ചവെക്കുവാണ്. പിന്നീട് പ്രിയാമണി ചോദിച്ചു, മഹേഷെ എങ്ങനെ എന്റെ മോളെ, ഈ നന്ദി എനിക്ക് കടപ്പാട് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി മരിച്ചേനെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, ഇനി കുഴപ്പമൊന്നുമില്ല, വന്നല്ലോ, കല്യാണത്തിന്റെ ഒക്കെ ഒരുക്കങ്ങൾ നടത്തട്ടെ എന്ന് പറയണം. മാഷ് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് മഹേഷ് എന്ന് പറയാ. എന്തിനു നന്ദി, നന്ദിയുടെ കടപ്പാണ്ടി ഒന്നും കാര്യം ഇവിടെ ഇല്ല, എന്റെ കടമ ഞാൻ നിർവഹിച്ചു.
അവളെ ഇറക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയായിരുന്നു, ഞാനത് ചെയ്തു. എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് അങ്ങോട്ട് പോയി. ആ സമയം മാഷ് പറഞ്ഞു, മോൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കുക, എന്നിട്ട് എല്ലാരും നേരത്തെ കിടന്നുറങ്ങുക, നാളെ ഹൽദിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുക. സന്തോഷത്തോടെ പ്രിയാമണി ഇഷിതേനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് പോവാണ്. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. മഹേഷ് വീട്ടിലേക്ക് വരുമ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, എന്തായി മോനെ കാര്യങ്ങളൊക്കെ, അവളുടെ കാര്യത്തിൽ വല്ല തീരുമാനമായോ? ഇനി കുഴപ്പമൊന്നുമില്ലമ്മേ, പേടിക്കേണ്ട കാര്യമില്ല. ഇഷിതരെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, നാളെ ഹൽദിയൊക്കെ അതിന്റെ കൃത്യസമയത്ത് തന്നെ നടക്കുമെന്ന് പറയാണ്. എന്റെ മുരുക, ഇപ്പോൾ ഞാൻ നീ എന്റെ പ്രാർത്ഥന കേട്ടത്, ഇനിയൊരു കുഴപ്പവും കൂടാതെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ എന്നൊരു ചിന്ത സ്വപ്നവല്ലിയുടെ മനസ്സിലുണ്ട്. പെട്ടെന്ന് സ്വപ്നവല്ലിയോട് രാമനാഥൻ പറഞ്ഞു, മോന് കഴിക്കാൻ ഫുഡ് എന്തെങ്കിലും എടുത്തു കൊടുക്കാൻ പറയാണ്. വേണ്ടമ്മേ, എനിക്ക് വിശപ്പില്ല, ഞാൻ പോയിന്ന് കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് പോവാ. പിന്നീട് പിറ്റേ ദിവസമായി എല്ലാരും ഹൽദിക്കുള്ള മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ദേ ഇനി എന്തൊക്കെ ചടങ്ങുകളുള്ളതെന്നറിയാവോ? ആ മഹേശ്വർ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴാണ് മഹേശ്വർ അങ്ങോട്ട് വരുന്നത്. അല്ല മഹേശ്വറെ, മനസ്സിനെതിരായിട്ട് വന്നിട്ടില്ലോ, അമ്മ ഓഡിറ്റോറിയത്തിലേക്ക് വന്നോളാന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ, ഇവന്റ് മാനേജ്മെന്റ് എല്ലാം കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തൂല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേശ്വർ പറഞ്ഞു, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കും എന്ന് പറയണം. അത് ശരിയാ, ഇവന്റ് മാനേജ്മെന്റിനെ കൊണ്ട് ഗുണമുണ്ട് ദോഷമുണ്ടെന്ന് പറയാം. അതെന്താ? അല്ല, അവരൊരു കാര്യം ഏറ്റെടുത്താ അവരാദ്യം മുതൽ അവസാനം വരെ പക്കാ പക്കയായിട്ട് അവരെല്ലാം ചെയ്യും. പിന്നെ ആരുടെ സഹായമില്ല, നമ്മൾ അതിന് വേണ്ടുന്ന പണം മാത്രം കൊടുത്താൽ മതി. പക്ഷെങ്കിൽ ദോഷം എന്ന് പറഞ്ഞാല് പണ്ടൊക്കെന്ന് പറഞ്ഞ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന്, ബന്ധുക്കാരും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് സദ്യകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചുകൂടെ അടുപ്പവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ അതില്ല. ഇവന്റ് മാനേജ്മെന്റ് വന്നേ പിന്നെ അവരാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അത്ര ഒരു വ്യത്യാസം ഉണ്ടെന്ന് പറയാ. അപ്പോഴേക്കും പ്രിയാമണി എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. ആ ഇഷുവിന്റെ മുഖം വല്ലാതിരിക്കുമായിരുന്നു. പെട്ടെന്ന് പ്രിയാമണി ചോദിച്ചു, എന്ത് പറ്റി മോളെ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. മാഷ് പറഞ്ഞു, അത് ശരിയാണല്ലോ, മോൾക്ക് എന്തേലും വിഷമമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആയിഷ പറഞ്ഞു, ഹോ, അവൾക്ക് ചിലപ്പോ ചിപ്പി വരാത്തതിന്റെ വിഷമായിരിക്കും. ചിപ്പി മോള് കല്യാണത്തിനോ ഹൽദിക്കൊന്നും വരത്തില്ലോ, അപ്പൊ അതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് അവൾക്കുണ്ടെന്ന് പറയാണ്. ഇഷിത പറഞ്ഞു, അത് ശരിയാ, എനിക്ക് ചിപ്പി മോളെ കാണാത്തതിന് നല്ല വിഷമമുണ്ടെന്ന് പറയാ. മാഷ് പറഞ്ഞു, മോൾ എന്തിനാ വിഷമിക്കണേ, 2 ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ സ്വന്തം ആകാൻ പോലെ ചിപ്പി മോള്, പിന്നെ മോള് വിഷമിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ടിരിക്കുക. ആ സമയം ആഷിത പറഞ്ഞു, ശരിയാ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല ഇഷു. പ്രിയാമണി പറഞ്ഞതേ, ഇവിടെ എല്ലാരും കൂടെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ ഒരുക്കാനായിട്ട് ഇനി മണിക്കൂറുകൾ വേണം, പെട്ടെന്ന് തന്നെ എല്ലാവരും റെഡിയായിട്ട് വാ, നമുക്ക് പോയേക്കാന്ന് പറയണം. അങ്ങനെ അവരെല്ലാരും കൂടെ റെഡിയായി പുറത്തേക്ക് പോവാണ്. ഈ സമയം മൃണാളിനിയും ആകാശും മനസ്സിനെയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആകാശ് പറഞ്ഞു, ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന് പറയണം. മനസ്സിനെ പറഞ്ഞു, അത് ശരിയാ, ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. മൃണാളിനി പറഞ്ഞു, അപ്പൊ എന്ത് ചെയ്യണമെന്നാ പറയണേ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, വിവാഹം നടക്കാതിരിക്കണമെന്ന് പറയാം. ഒരു പക്ഷേ ഈ മഹേഷ് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വള്ളിയായിട്ട് മാറും. മഹേഷിനെ ഒഴിവാക്കുന്ന ബുദ്ധി. പക്ഷെ മഹേഷ് ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ കഥയുടെ ഗതി തന്നെ മാറുമെന്ന് പറയാം. മനസ്സിനെ പറഞ്ഞു, ആരൊക്കെ വന്നാലും ഇല്ലെങ്കിലും അന്നത്തെ ദിവസം കല്യാണം മുടങ്ങിയിരിക്കണം, അവളുടെ കല്യാണം ഒരിക്കലും നടക്കില്ല, എനിക്കത് മാത്രമേ പറയാനുള്ളെന്ന് പറയാണ്. അപ്പോഴാണ് ഒരു ബുള്ളറ്റ് വന്നിന്നെ.
ബുള്ളറ്റിൽ SI George ഇങ്ങോട്ട് ഇറങ്ങുവാണ്. പെട്ടെന്ന് ആകാശ് ചോദിച്ചു, താനെന്താടും ബുള്ളറ്റിലൊക്കെ വന്നിരിക്കുന്നേ? ഇതാ ഏറ്റവും സേഫ്. നമ്മുടെ ഇങ്ങനെ ഗൂഢാലോചനയൊക്കെ നടത്താൻ വരുമ്പോ ഇങ്ങനത്തെ വാഹനത്തിൽ വരുന്ന നല്ലതെന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും കുറച്ച് കാറൊക്കെ ഇങ്ങോട്ട് വരുവാണ്. അപ്പം സ്റ്റേറ്റ് വാഹനമാണ് വന്നേ. അപ്പൊ അതിനകത്തുനിന്ന് വിനോദും പിന്നെ മന്ത്രി അൻസാരിദാസും ഇറങ്ങുവാണ്. അവരങ്ങോട്ടേക്ക് വന്നു. അൻസാരിദാസ് വന്നിട്ട് ജോർജിനോട് ചോദിച്ചു, എന്ത് പരിപാടിയോടെ കാണിച്ചേ? ഒരുത്തൻ വന്നിട്ട് അവളെ കയ്യെ പിടിച്ചങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് എല്ലാരും നോക്കിന്നില്ലേ, പോലീസുകാരെ വെറും ഉണ്ടാക്കന്മാരായിട്ട് നോക്കിന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ജോർജ് പറഞ്ഞു, അത് പിന്നെ സാറേ എന്തേലും ചെയ്യാൻ പറ്റുമായിരുന്നോ? മോളിൽ നിന്നുള്ള ഇടപെടലല്ലായിരുന്നോ ആഭ്യന്തരത്തിൽ നിന്നുള്ളേ? അപ്പൊ അതാണ് കാര്യം. മോളിൽ നല്ല പിടിപാടുണ്ടായിരുന്നു. അപ്പൊ ആ പിടിപാട് വെച്ചാണ് അവളെ ഇറക്കിക്കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ജോർജൊന്നും മിണ്ടായിരുന്നത്. ജോർജിന് എന്തേലും പറയാൻ പറ്റുമോ? ബലമായിട്ട് വന്ന് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മോളിൽ നിന്നുള്ള ഓർഡർ ഉണ്ടായിരുന്നു വിടണമെന്നുള്ളത്. അതാണ് അത്ര ധൈര്യത്തോടെ മഹേഷ് കയ്യെ പിടിച്ചോണ്ട് പോയത്. അല്ലെങ്കിൽ പിന്നെ പോലീസ് സ്റ്റേഷൻ വന്നങ്ങനെ കൂളായിട്ട് ഒരാൾക്ക് പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. പോലീസുകാർ വെറുതെ ഇരിക്കുകയും ചെയ്യത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്. പെട്ടെന്ന് അൻസാരിദാസ് പറഞ്ഞു, ഈ ആഭ്യന്തര വകുപ്പ് എനിക്കെന്നും തലവേദനയാ, ഞങ്ങൾ രണ്ടും തമ്മിൽ ചേരത്തില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ലെന്ന് പറയാ. ജോർജ് പറഞ്ഞു, കല്യാണത്തിന് 2 ദിവസമാണ് കൊടുത്തേക്കുന്നത്, കല്യാണത്തിന് ശേഷം അറസ്റ്റ് ചെയ്യാന്ന് പറയണം. എടോ, കല്യാണം കഴിഞ്ഞ് മധുവിധവും കഴിഞ്ഞ് പിന്നെ അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്താ ഗുണമിരിക്കണമെന്ന് ചോദിക്കുക. ചെയ്യുവാണെങ്കിൽ അതിനു മുമ്പ് ചെയ്യണം, ആ കല്യാണത്തിന് സമയത്ത്. പെട്ടെന്ന് അങ്ങോ ജോർജിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ആ കെട്ടാൻ പോകുന്ന പയ്യന്റെ പേരെന്താന്ന് ചോദിക്കുക. അയ്യോ, എന്തോ ഒരു പേര് പറഞ്ഞാൽ സാർ, ഞാനത് മറന്നുപോയെന്ന് പറയാ. തന്നെയൊക്കെ എന്തിനു കൊള്ളാടോ എന്ന് പറയാണ്. ആ സമയത്ത് വേറെ ആരും ഒന്നും പറഞ്ഞില്ല, മഹേഷിന്റെ പേര് പോലും പറഞ്ഞില്ല. അതുകൊണ്ട് വിനോദും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, കല്യാണത്തിന് അന്ന് ആ മുഹൂർത്ത സമയത്ത് അവനെ അവിടുന്ന് പിടിച്ചിറക്കിയോണ്ട് വരണം, അതാണ് ഹീറോയിസം, നമ്മൾ അങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയണം. അപ്പൊ അങ്ങനെ അവർ ചില ഗൂഢാലോചനകളൊക്കെ നടത്തുക. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നത്. നന്ദി.